ഭരണഘടനാനുസൃതമായ അവകാശങ്ങളിലൂന്നിയാണ് രാജ്യത്ത് ക്രൈസ്തവരുടേതുൾപ്പെടെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് മാനന്തവാടി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം പറഞ്ഞു. nilambur ഇൽ വിൻസെൻഷ്യൻ സഭയുടെ De Paul Institute of Science and ടെക്നോളജിയുടെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതിനൊരു ഭരണഘടന ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ നമ്മുടെ സ്ഥാപക പിതാക്കന്മാര്, മാതാപിതാക്കൾ ഒരുമിച്ച് കൂടി അന്നത്തെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ സുദീർഘമായിട്ടുള്ള ചർച്ചകൾ നടത്തി. ഇന്ന് ലോകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഭരണഘടനകളിൽ ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ഈ അൻപത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് കൊല്ലം കൊണ്ട് കുറെയെല്ലാം മാറിപ്പോയി. എങ്കിൽ പോലും ഇന്നും വളരെ നല്ലൊരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിന്റെ ആ രൂപീകരണ വേളയിലുണ്ടായ ചർച്ചകൾ അതെടുത്ത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കാനുള്ളതിന്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന്. ഭാരതം എന്ന് പറയുന്നത് ഒരുപാട് ഭാഷകളുടെ, ഒരുപാട് മതങ്ങളുടെ, ഒരുപാട് ജാതികളുടെ, ഒരുപാട് വർഗങ്ങളുടെ എല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഉത്ഭവ കേന്ദ്രം തന്നെയാണ്. അതിന്റെ സമ്മേളന കേന്ദ്രമാണ്. ഇവിടെ നമുക്ക് ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു ഭരണഘടന എല്ലാവർക്കും വേണ്ടി ഒരുപോലെയുള്ളത് സാധ്യമല്ല. അതവർ വളരെ വിശാല മനസ്സോട് കൂടിയിട്ട് അന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ചർച്ച ചെയ്തവര്, പങ്കെടുത്തവര് ചിന്തിച്ചത് കൊണ്ടാണ് ഇന്ന് നമുക്കിതുപോലെയുള്ള സ്ഥാപനങ്ങൾ നടത്താൻ അവസരം കിട്ടിയത്. അതിന് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ അന്നുണ്ടായിരുന്ന ഒരു ജസ്യൂട്ട് വൈദികനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഫാദർ ജെറോം ഡിസൂസ.
ക്രൈസ്തവ സഭകൾ ഒരിടത്തും ഭൂമി കയ്യേറിയിട്ടില്ല. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലായിരുന്നുവെങ്കിൽ കേരളം ഇന്ന് ഇരുണ്ട യുഗത്തിലാകുമായിരുന്നു. സ്കൂളിൽ ആദ്യമായി ഉച്ചക്കഞ്ഞി ഏർപ്പെടുത്തിയതും ജാതി വിവേചനമില്ലാതെ കുട്ടികളെ ഒരുമിച്ചിരുത്തിയതും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. കോഴ്സുകൾ അനുവദിക്കുവാൻ കോളേജുകൾ യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന രീതി മാറ്റണമെന്നും മാർ ജോസ് പൊരുന്നേടം ആവശ്യപ്പെട്ടു. ആധുനിക കാലഘട്ടത്തിന് യോജിച്ച കോഴ്സുകൾ രൂപകൽപ്പന ചെയ്താരംഭിക്കുവാൻ കോളേജുകൾക്ക് കഴിയുന്ന സ്ഥിതി ഉണ്ടാകണം. സുപ്പീരിയർ ജനറൽ ഫാദർ ജോൺ കണ്ടത്തിൻകര അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ ടോം കെ തോമസ് പ്രഭാഷണം നടത്തി. Provincial superior Father Paul Puthuva, Father John Mangalath, D C C president V S Joy, K P C C general secretary Aryadan Shoukath, C P M ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, Sherry George, principal Father Dayson Vettiyadan, manager Father James Kokkandathil, Rashin Prakash, Manoj എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.